ഈ പരിപാടിയിൽ.
മായ വിഷയങ്ങൾ ഒരുപാട് അത്യന്തം ഭയാനകമായ പ്രവണതകൾ നടമാടുന്നൊരു കാലഘട്ടം കൂടിയാണ്. ലോകത്തെ ആകമാനം ഗ്രസിച്ച കോവിഡ് മഹാമാരിയുടെ സന്ദർഭത്തിൽ നമ്മളെല്ലാം തന്നെ ഇരുമ്പ് മറയുടെ പിറകിലെ വ്യക്തിബന്ധങ്ങളില്ല, കുടുംബ ബന്ധങ്ങളില്ല, സാമൂഹ്യ ബന്ധങ്ങളില്ല, ഒന്നുമില്ല. അങ്ങനെ നമ്മളെല്ലാം തന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ലോകം കീഴടക്കാൻ വന്ന അമേരിക്കൻ സാമ്രാജ്യത്വം പോലും മുട്ടുവിറച്ച് നിന്നു എന്ന് മാത്രമല്ല, മരുന്നുണ്ടെങ്കിൽ കൊടുത്തയക്കണമെന്ന് ഇന്ത്യയോട് പറയേണ്ട സ്ഥിതിയാണ്. അണുവായുധ ശക്തിയുണ്ട്, ശാസ്ത്രീയ ശക്തിയുണ്ട്, സാമ്പത്തിക ശേഷിയുണ്ട്, ശാസ്ത്രജ്ഞന്മാരുടെ കഴിവുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒരു മഹാമാരിയുടെ മുമ്പിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള ശക്തികൾ കീഴടങ്ങുന്ന, മുട്ടുമടക്കുന്ന രംഗം കാണാൻ കഴിയും. ഈ ആരോഗ്യ പരിപാലന രംഗത്ത് ഏറ്റവും കൂടുതൽ നിർണായകമായ പങ്കാളിത്തം വഹിക്കാൻ കഴിയുന്ന മേഖലയാണ് നിങ്ങളുടെ മേഖല. ഗുണനിലവാരമുള്ള മരുന്നുകൾ, അത് വിതരണം ചെയ്യുക എന്ന് പറയുന്നത് വാസ്തവത്തിൽ വളരെ സുപ്രധാനമായ കാര്യമാണ്. രോഗനിർണയ ഉപാധികളായ ഉൽപ്പന്നങ്ങൾ, മറ്റ് മെഡിക്കൽ അനുബന്ധ ഉപകരണങ്ങൾ, ഇതെല്ലാം തന്നെ പല നിലയിലും വിതരണം ചെയ്യാൻ. അതിൽ നിങ്ങളുടെ കർമ്മരംഗത്ത് ഏറ്റവും വിശ്വാസ്യത, ഏറ്റവും സത്യസന്ധത, ഏറ്റവും കൂടുതൽ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാകേണ്ടതാണ് നിങ്ങൾ സ്വീകരിക്കുന്ന ഈ മരുന്ന് വ്യാപാരം. നിങ്ങളുടേതായ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നിർവഹിക്കുന്നതിന് ഉത്തരവാദപ്പെട്ട നിലയിൽ പ്രവർത്തിക്കാൻ തീർച്ചയായും സുമേഷും ഞാനൊക്കെ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. കേരളത്തിൻ്റെ ആരോഗ്യ പരിപാലനത്തിന് ലോകശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് എന്ന് തന്നെ അടുത്ത കാലത്തും പറഞ്ഞിട്ടുണ്ട്. ആരോഗ്യ പരിപാലനം കേരളം ഒന്നാം സ്ഥാനത്ത്, വിദ്യാഭ്യാസം കേരളം ഒന്നാം സ്ഥാനത്ത്, ക്രമസമാധാനം, അങ്ങനെ ഒരുപാട് ഒന്നാം സ്ഥാനവും A+ കിട്ടാൻ സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ ഘടകങ്ങൾ നിങ്ങളുമുണ്ട്. ഇത്ര ആളുകളുടെ മരണസംഖ്യ കുറയ്ക്കാൻ സാധിച്ചതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനങ്ങളോടൊപ്പം നിങ്ങളെപ്പോലുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ കൂടി പങ്കാളിത്തമുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ വിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ ബോധത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ പ്രഥമ സംസ്ഥാന കൺവെൻഷൻ ഔപചാരികമായി ഭദ്രദീപം കൊളുത്തി നിങ്ങളുടെ അനുഗ്രഹത്തോടുകൂടി സ്നേഹാശംസയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ സ്നേഹാദ പുരസ്സരം അറിയിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. നമസ്കാരം.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട MLA Shri KV സുമേഷാണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട വ്യാപാരികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോ ആളുകളുടെ പേര് വിളിക്കാം.
വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു വിഭാഗമെന്ന നിലയിൽ നിങ്ങളുടെ ഈ സമ്മേളനം അതോടൊപ്പം നടക്കുന്ന ചർച്ചകളുമെല്ലാം വളരെ പ്രാധാന്യമുള്ള ഒന്ന് ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ ഗവൺമെൻറ് ശ്രമിക്കുന്നത് കേരളത്തെ ഒരു വളരെ മെച്ചപ്പെട്ട ഗ്രാസ് റൂട്ട് ലെവലിലേക്ക്, ഇപ്പം ഗ്രാമങ്ങളിലേക്കാണ് സർക്കാർ പ്രധാനമായി പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെ ശക്തിപ്പെടുത്തുക, അതുവഴി ഗ്രാമീണമായ ആരോഗ്യ പരിചരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമമാണ് സംസ്ഥാന ഗവൺമെൻറ് ചെയ്യുന്നത്. വലിയ പ്രാധാന്യത്തോടെ കേരളത്തിൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ആരോഗ്യ മേഖലയെ കൂടുതൽ ജനകീയമാക്കുക, സാധാരണ മനുഷ്യന് സുമേഷ് MLA ആയതുകൊണ്ട് സുമേഷിന് മെച്ചപ്പെട്ട ചികിത്സ എന്നല്ല, നാട്ടിലെ ഏത് സാധാരണ മനുഷ്യനും മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാവുന്ന നിലയിലേക്ക് കേരളത്തിൻ്റെ ആരോഗ്യരംഗം മാറണം എന്ന കാഴ്ചപ്പാടാണ് ഈ ഗവൺമെൻറ് പ്രധാനമായിട്ടും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമമാണ് നടത്തുന്നത്. അതിന് നിങ്ങളുടെ എല്ലാം വലിയ സഹായവും പിന്തുണയും ഈ സർക്കാരിനുണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് ആദരിക്കപ്പെട്ട ഈ മേഖലയിലെ പ്രമുഖരായിട്ടുള്ള എല്ലാവരോടും അവർക്ക് സ്നേഹം നിറഞ്ഞ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ച് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തി എല്ലാവർക്കും സ്നേഹപൂർവ്വമുള്ള ആശംസകൾ നേർന്ന് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കാം.
കേരളത്തിലെ ചെറുകിട ഇടത്തരം കച്ചവടക്കാരൻ്റെ പൊതുവായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, ആ ചെറുകിട ഇടത്തരം കച്ചവടക്കാരുടെ ഹൃദയവികാരങ്ങൾ ഏറ്റുവാങ്ങി അതിനോട് താതാത്മ്യം പ്രാപിച്ച് അവരുടേതായിട്ടുള്ള വിഷയങ്ങൾ പൊതുസമൂഹത്തോടൊപ്പം ചേർത്ത് നിർത്തി കൈകാര്യം ചെയ്യുന്ന പൊതുസംഘടനയാണ് വ്യാപാരി വ്യവസായി സമിതി. വ്യാപാരം ഒരു തൊഴിലായി സ്വീകരിച്ച ഏതൊരാൾക്കും അംഗത്വം കൊടുക്കുകയും അവരുടെ ചെറുതും വലുതുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്യുക എന്ന സാമൂഹ്യ ഉത്തരവാദിത്വം തികഞ്ഞ ആത്മാർത്ഥതയോടെ നിർവഹിക്കുന്ന വേറിട്ട സംഘടനാ ശൈലി അവലംബിക്കുന്ന, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത നിലയിൽ പറയാൻ കഴിയും, കേരളത്തിലെ വേറിട്ട ശബ്ദമാണ് വ്യാപാരികളുടെ വ്യാപാരി വ്യവസായി സമിതിയുടേത്. ആ വ്യാപാരി വ്യവസായ സമിതിയിൽ തന്നെ അഫിലിയേറ്റ് ചെയ്യാൻ നിങ്ങളുടെ സംഘടന എടുത്തിട്ടുള്ള തീരുമാനമെന്ന് പറയുന്നത് ഏറ്റവും സന്ദർഭോചിതമാണ്, ഏറ്റവും ഉചിതമാണ്. തീർച്ചയായും ഈ മേഖല അഭിമുഖീകരിക്കുന്ന പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് കേരളത്തിലെ വ്യാപാര സമൂഹത്തോട് ചേർത്ത് നിർത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടലിന് നേതൃത്വം നൽകുക എന്ന ഉത്തരവാദിത്വമാണ് വ്യാപാരി വ്യവസായി സമിതി നിർവഹിക്കുന്നത്. ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായി ഈ മേഖലയിൽ ഇന്ന് നിലനിൽക്കുന്ന ഗൗരവതരമായിട്ടുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്താനും കഴിയുമ്പോഴാണ് ഈ സംഘടനയുടെ സ്വീകാര്യത ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും അനുഭവേദ്യമാകുന്നത്. ഞാൻ കേരള മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനിൽ ചേർന്നു എന്നതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള നേട്ടം എനിക്കുണ്ടായി എന്ന് സ്വയം പറയാൻ കഴിയുന്നിടത്തേക്ക് ഓരോ അംഗത്തെയും മാറ്റാൻ കഴിയുന്ന പ്രവർത്തനത്തിനായിരിക്കണം നേതൃത്വം നൽകേണ്ടത്. അങ്ങനെ ആയിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇതിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ ജാതിമത ചിന്തയുടെയോ വർണ്ണലിംഗ ഭാഷയുടെയോ അതിർവരമ്പുകൾ നമ്മുടെ മുമ്പിലില്ല. നമ്മുടെ മുമ്പിലുള്ളത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ ഡിസ്ട്രിബ്യൂട്ടറായിട്ടുള്ള ആളുടെ താല്പര്യം, ആ താല്പര്യം സംരക്ഷിക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്ന പരമപ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്വത്തിന്റെ നിർവഹണമായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഇന്ന് വ്യാപാരി വ്യവസായി സമിതി കേരളത്തിലെ വ്യാപാര സമൂഹത്തിന് അത്തരമൊരു ഉത്തരവാദിത്വത്തിന്റെ നിർവഹണത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധങ്ങളായിട്ടുള്ള അങ്ങാടികളിൽ ക്രമാനുഗതമായിട്ടുള്ള വളർച്ച ഇന്ന് വ്യാപാരി വ്യവസായി സമിതിക്ക് ആർജിക്കാൻ കഴിഞ്ഞത്. ഈ സംഘടന ഉൾപ്പെടെ 13 അഫിലിയേറ്റഡ് സംഘടനകൾ ഇന്ന് ചെറുതും വലുതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വ്യാപാരി വ്യവസായി സമിതിയിൽ അഫിലിയേറ്റ് ചെയ്ത് കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. ഒരു സമാന്തര മാർക്കറ്റ് എന്ന നിലയിൽ ഓൺലൈൻ വ്യാപാരം ഏറ്റവും ശക്തിപ്പെട്ട ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഈ കൺവെൻഷൻ നടക്കുന്നത്. ഇപ്പൊ നമ്മൾ ഏത് ഉൽപ്പന്നം വാങ്ങണമെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു വ്യാപാര സ്ഥാപനത്തിൽ പോകുന്നില്ല. നമ്മൾ ഉൽപ്പന്നം വാങ്ങണമെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ എടുത്ത് അതിന്റെ സൈറ്റ് തിരഞ്ഞെടുത്ത് നമുക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വീട്ടിലെത്തും, ഏത് ഉൽപ്പന്നവും. മെഡിക്കൽ രംഗത്തും ഇതിന് സമാന്തരമായിട്ടുള്ള പ്രവർത്തനം ഇന്ന് കരുത്തോടു കൂടി ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും നേരിടാനും പൊരുത്തപ്പെടാനും കഴിയുന്ന വർത്തമാനഘട്ടത്തിനോട് എതിരിടുകയല്ല, അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുന്ന സാഹചര്യത്തെ രൂപപ്പെടുത്തേണ്ട ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നമ്മൾ നിൽക്കുന്നതെന്ന തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അതിനനുസരിച്ചായിരിക്കണം ഈ മേഖലയിലെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാൻ നിങ്ങളുടെ സംഘടനയും തയ്യാറാവേണ്ടത്.
ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നല്ലവരായ വ്യാപാരി സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്തെ വ്യാപാര മേഖല ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ പാതയിലാണ്.
അത് ഓരോ ദിവസം കഴിയും തോറും കോർപ്പറേറ്റ് കമ്പനികൾ ചെറുകിട വ്യാപാരികളെ മാത്രമല്ല സമസ്ത മേഖലയിലും കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് ഉൽപാദകർ ഉൽപ്പാദിപ്പിക്കുകയും അത് വിതരണക്കാർ വിതരണം ചെയ്യുകയും വ്യാപാരികൾ അത് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഉൽപാദനവും വിതരണവും വിപണനവുമെല്ലാം കോർപ്പറേറ്റ് കമ്പനികൾ ഏറ്റെടുക്കുന്ന ഒരു സവിശേഷമായ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തെ വ്യാപാര മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളെപ്പോലെയുള്ള മറ്റു മേഖലകളിൽപ്പെട്ടിട്ടുള്ള വിതരണക്കാർ സാധനങ്ങൾ വാങ്ങിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ഇത്തരം നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവുമാർ വന്ന് ഈ സാധനങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അതിൻ്റെ മറ്റു കാര്യങ്ങൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. അപ്പോഴും ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രയാസത്തെക്കുറിച്ച് കുറച്ചൊക്കെ ബോധ്യമുണ്ട്. ഞാൻ നിങ്ങൾക്ക് തന്നാലേ നിങ്ങൾക്ക് ഈ വിതരണക്കാരന് കമ്പനിക്ക് പൈസ കൊടുത്ത് സാധനം വാങ്ങിക്കാൻ പറ്റൂ എന്നൊരു നല്ല ധാരണയൊക്കെ തന്നെയുണ്ട്. പക്ഷേ ഇത് ഇത്രമാത്രം ഗുരുതരമാണ് എന്ന് അന്നത്തെ യോഗത്തിൽ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ചില ആളുകൾ സൂചിപ്പിച്ചപ്പോഴാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
അപ്പോൾ പുതിയ നിയമങ്ങളെക്കുറിച്ചിട്ടും പുതിയ റൂളുകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മളും ഇത്തരത്തിൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തേ മതിയാവുള്ളൂ. ഇത്തരം സംഘടനയിലൂടെ മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ രൂപീകരിച്ച ഇത്തരം സംഘടനയിലൂടെ ഇത്തരം ക്ലാസ്സുകൾ വെച്ച് നമ്മൾ അതിന് അവയർനെസ് ഉണ്ടാക്കിയിട്ട് വേണം ബിസിനസ് ചെയ്യാൻ.
സാധാരണ ജനങ്ങൾ ഈ കോർപ്പറേറ്റുകളുടെ ഇന്നത്തെ ഈ മത്സരത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവരുടെ അടുത്ത് നിന്ന് എന്തൊക്കെ ബെനിഫിറ്റ് കിട്ടുന്നോ എന്ന് നോക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. കേരളത്തിൽ പൊതുവേ ഒരു സംസ്കാരമുണ്ട്. എവിടെയാണ് ഡിസ്കൗണ്ട്, എന്തിനാണ് ഡിസ്കൗണ്ട്, ഒന്നും നോക്കാതെ ചെറിയ ഡിസ്കൗണ്ടിൻ്റെ കാര്യം പറഞ്ഞാൽ മതി, അന്നേരം ഓടി അവിടെ എത്തും. അതിൻ്റെ ക്വാളിറ്റിയോ അതിൻ്റെ പിന്നെ എന്താ പറയണ്ടേ വിലയോ ഒന്നും തന്നെ നമ്മൾ നോക്കുന്നില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ വ്യാപാരത്തെ എങ്ങനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇവിടുത്തെ ഇതിന് സംഘാടകരോട് എനിക്ക് പറയാനുള്ളത്, ഇവരെയൊക്കെ ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ട് അവരുടെ ബിസിനസ് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, ഗവൺമെൻറ്റിൻ്റെ താല്പര്യമനുസരിച്ച് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി നമുക്കെങ്ങനെ ഈ വ്യാപാരം കൂടുതൽ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും എന്ന് ഇവിടുത്തെ സംഘാടകർ ആലോചിച്ച് അതിനുവേണ്ടി ശ്രമിക്കണം.
ഈ അടുത്ത കാലത്ത് കണ്ണൂർ ജില്ലയിൽ രൂപീകൃതമായ KMDA ഇന്ന് കേരളം മുഴുവൻ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. അതിന് ആദ്യമായി തന്നെ ജന്മഡിന്റെ പ്രതിനിധി നിലയിൽ ഞാൻ ആശംസകൾ അർപ്പിക്കുകയാണ്.
KMDA സംസ്ഥാന കൺവെൻഷൻ പങ്കെടുക്കുന്ന മുഴുവൻ ജില്ലാ പ്രതിനിധികൾക്കും ജനപ്രതിനിധികൾക്കും നേതാക്കൾക്കും കാസർഗോഡ് ജില്ലയുടെ അഭിവാദ്യങ്ങൾ നേരുന്നു.
ആദ്യമായിട്ട് ഞാൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത്രയും നല്ലൊരു മനോഹരമായ വേദിയിൽ നമ്മളെല്ലാവരും പങ്കെടുത്തു. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിജയത്തിനും എല്ലാം കോഴിക്കോട് അല്ല കണ്ണൂർ ജില്ലാ കമ്മിറ്റി തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്.
ഇനിയും കൂടുതൽ ആളുകളെ ഈ നമ്മുടെ ഈ പ്രസ്ഥാനത്തിലേക്ക് ക്ഷണിക്കുകയും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും സഹായ സഹകരണം നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. നമുക്കിതിനൊരു മികച്ച രീതിയിലുള്ള പ്രസ്ഥാനമാക്കി മാറ്റാം. Thank you.
നമ്മളിത് കണ്ണൂർ ജില്ലയിൽ ഈ KMD എന്ന് പറയുന്ന അസോസിയേഷൻ, കേരള മെഡിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ രൂപീകൃതമാകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത് ഇതിൽ അംഗങ്ങളാകുന്ന ഓരോ അംഗങ്ങൾക്കും കൃത്യമായ പ്രാതിനിധ്യത്തോടുകൂടി നല്ല നിലയിലുള്ള സപ്പോർട്ടോടുകൂടി ചെറുതും വലുതുമായ വ്യാപാരം ചെയ്യുന്ന വ്യാപാരികളെ ഒരേ കണ്ണിലൂടെ കണ്ടുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളും അവരുടെ സന്തോഷങ്ങളിലും ഒരുപോലെ പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഈ സംഘടന രൂപീകൃതമാക്കിയത്.
വ്യാപാരി സമിതിയുടെ സംഘടനാ സമ്മേളനങ്ങൾ ഇപ്പോൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മെമ്പർഷിപ്പിന്റെ പുസ്തകം നമ്മളിത് കൊടുത്തു. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ സംസ്ഥാനത്താകെയുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നമുക്ക് മെമ്പർഷിപ്പും നൽകി ഓരോ ജില്ലകളിലും കമ്മിറ്റി രൂപീകരിച്ച് ആ ജില്ലാ കമ്മിറ്റിയിൽ വരുന്ന സംസ്ഥാന ജില്ലാ പ്രസിഡന്റുമാരെയും സെക്രട്ടറിമാരെയും ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഈ സംഘടനാ കമ്മിറ്റി വിപുലീകരിക്കുന്നത്.
ഒട്ടനവധി പ്രതിസന്ധികൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ളൊരു സംഘടന നമ്മൾ രൂപീകരിക്കുന്നത്. വ്യാപാര മേഖല പൊതുവെ വലിയ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത ഘടകങ്ങൾ പരിശോധിച്ചാൽ, വ്യത്യസ്ത വിഭാഗങ്ങൾ പരിശോധിച്ചാൽ എല്ലാ വർഗങ്ങളിലും, വ്യാപാര വർഗങ്ങളിലും ഈ പ്രതിസന്ധികൾ.
നമ്മുടെ തന്നെ സംഘാടക സമിതി ചെയർമാനായ യോഗത്തിൻ്റെ അധ്യക്ഷന് സംഘാടക സമിതിക്ക് വേണ്ടി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് മുൻ മന്ത്രിയും MLA-യുമായ ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. അദ്ദേഹത്തിനും സംഘടനയ്ക്ക് വേണ്ടിയും KMDയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയുമുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നു. 25 വർഷം പൂർത്തിയാക്കിയ മെമ്പർമാരെ ആദരിക്കുന്ന ചടങ്ങ് ഏറെ ശ്രദ്ധയാകർഷിച്ചതും അതുപോലെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മികച്ച അംഗീകാരം നൽകിക്കൊണ്ടാണ് കണ്ണൂർ ജില്ലയിൽ ഇത്രയും അംഗങ്ങളെ നമുക്ക് ആദരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ആ പ്രവർത്തനത്തിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ച MLA കൂടിയായ KV Sumesh അവരുകളെയും ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. കൂടാതെ വ്യാപാരി വ്യവസായി സമിതി നേതാക്കളായി മുഖ്യപ്രഭാഷണം നടത്തിയ സംസ്ഥാന സെക്രട്ടറി ES Biju, സംസ്ഥാന ട്രഷറർ S Dinesh, പതാക കൈമാറൽ മെമ്പർഷിപ്പ് വിതരണം നടത്തിയ S Dinesh, പതാക കൈമാറൽ ചടങ്ങ് നടത്തിയ B Gopinathan, ആശംസ അർപ്പിച്ച് സംസാരിച്ച അജിത് കുമാർ, KK Jayaraj, അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ്, KVM Firoz എന്നിവരെയും ഈ അവസരത്തിൽ അവർക്കുള്ള നന്ദി പ്രകാശിപ്പിക്കുകയാണ്.